നമസ്കാരം. സ്റ്റുഡിയോയുടെ സെറ്റപ്പൊക്കെ ഏകദേശം ആയി വരുന്നേ ഉള്ളൂ. എന്നാലും ചിലത് കാണുമ്പോൾ ഉണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റുന്നില്ല. BJPക്ക് ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് കിട്ടിയ ഒരു MP, അതും തൃശ്ശൂരിൽ നിന്ന് ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ, ഇദ്ദേഹം ഇപ്പോഴും ഏത് സിനിമയുടെ വിഡ്ഢിലോകത്താണ് ജീവിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഒരു സമയത്ത് ഏകദേശം എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ഇഷ്ടപ്പെട്ടിരുന്നൊരു മനുഷ്യനാണ്. ഇപ്പോഴും ഈ MP ആയതിനു ശേഷം ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ കണ്ട് സത്യം പറഞ്ഞാലുണ്ടല്ലോ, കേരളത്തിലെ സർവത്ര പേരും BJPക്കാരും RSSകാരും ഉൾപ്പെടെ ഇദ്ദേഹത്തെ വെറുക്കുകയാണ്. വെറുതെ മാധ്യമപ്രവർത്തകന് ഈ അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകൻ്റെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് പിടിച്ച് തള്ളുക. ഈ മാധ്യമപ്രവർത്തകർ പിന്നെ നിങ്ങളടുത്ത് വരുന്നത് നിങ്ങളുടെ സിനിമാ താരമായതുകൊണ്ടല്ല. എൻ്റെ പൊന്ന് സുരേഷ് ഗോപി സാറേ, നിങ്ങൾ സഞ്ചരിക്കുന്ന കേരള സ്റ്റേറ്റിൻ്റെ വണ്ടി, നിങ്ങളുടെ സർവത്ര ചെലവുകളും വഹിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരനാണ്. സാധാരണക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭരണഘടനയോടൊപ്പം നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ നിങ്ങളടുത്ത് വരും. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം, കാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കാട്ടിലെ കാര്യം ചോദിക്കണം, പിന്നെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ അത് ചോദിക്കണം. ഇനി നിങ്ങൾ പറയുന്ന അനുസരിച്ചാണോ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത്? എന്തൊരു ഗതികെട്ട മനുഷ്യനായി നിങ്ങൾ, സത്യം പറയുകയാണ്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ കേന്ദ്രമന്ത്രിയെ വിമർശിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ആയിക്കോട്ടെ, കുഴപ്പമില്ല എന്നും പറഞ്ഞ് മിണ്ടാതിരിക്കാൻ വയ്യ. ഈ നമ്മുടെ പിന്നെ കേരള സ്റ്റേറ്റ് വാഹനത്തിൽ സർക്കാരിൻ്റെ അല്ലെ സാധാരണക്കാരൻ്റെ ചിലവിലൊക്കെയാണ് നിങ്ങളിപ്പോൾ നടക്കുന്നത്. ഇതൊന്നും മറന്നു പോകരുത്. അവിടെ നിന്ന് ഇങ്ങ് പോരുകയാണെന്ന്, എവിടെ നിന്നാ? ഡൽഹിന്നേ. 22 സിനിമയോളം ഉണ്ടെന്ന് അമിത്ഷായുടെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, 146 കോടി ജനങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇങ്ങനെ പേപ്പറെടുത്ത് വലിച്ചെറിഞ്ഞു. എന്തായാലും ഉടൻ തന്നെ മന്ത്രിസ്ഥാനം മിക്കവാറും പോയി കിട്ടും. ഇത് എന്തൊക്കെ പ്രഹസനങ്ങളും പ്രകടനങ്ങളുമാണ്. മാധ്യമപ്രവർത്തകനെ തല്ലാൻ പോവുക, BJPയുടെ പ്രവർത്തകരെ തല്ലാൻ പോവുക, കാർപ്പറ്റ് കൂടെ മാത്രം നടക്കുക, ഷാള് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മേടിക്കാതിരിക്കുക, നിങ്ങളാരും തൊടാൻ പാടില്ലേ? നിങ്ങളുടെ അടുത്തേക്ക് ആരും വരാൻ പാടില്ലേ? ഇനി നിങ്ങൾ പറയുന്നതനുസരിച്ച് വേണോ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കാൻ? എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ ജനനം കൊണ്ട് തന്നെ ഉദയക്രിയയും ചെയ്യാനുള്ള ഒരവസരം നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ച്. BJPയുടെ ബെസ്റ്റ് ടൈം. നമസ്കാരം.